നമ്മളൊക്കെ പൂച്ചകളെ വളർത്തുമ്പോൾ അവരെ സാധാരണ ഒരു അരുമയായി മാത്രമല്ല, നമ്മുടെ സ്വന്തം കുടുംബത്തിലെ ഒരംഗമായിട്ടാണ് കാണുന്നത്. അവരുടെ പെരുമാറ്റം, അവരുടെ ചെറിയ ശീലങ്ങൾ എല്ലാം നമ്മളെ സന്തോഷിപ്പിക്കുന്നവയാണ്. പക്ഷേ പലപ്പോഴും നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്ന ചില കാര്യങ്ങൾ അവർക്കു വളരെ വലിയ സമ്മർദ്ദവും അസ്വസ്ഥതയും ഉണ്ടാക്കാറുണ്ട്. ഇന്ന് നമുക്ക് നോക്കാം പൂച്ചകൾക്ക് നമ്മളിൽ നിന്നും ഇഷ്ടപ്പെടാത്ത ഏഴ് കാര്യങ്ങൾ. ഒന്ന്, വലിയ ശബ്ദം. പൂച്ചകൾക്ക് കേൾവിശക്തി മനുഷ്യരെക്കാൾ വളരെ സൂക്ഷ്മമാണ്. നമ്മൾ സാധാരണ കേൾക്കുന്ന ഒരു ചെറിയ ശബ്ദം പോലും അവർക്കു വലിയ ശബ്ദം പോലെ തോന്നാം. നമ്മൾ ഉച്ചത്തിൽ വിളിക്കുകയോ ടി വി വോള്യം ഉയർത്തുകയോ ചെയ്താൽ അവർക്കു അത് ഭീഷണി പോലെ തോന്നും. പൂച്ചകൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ശാന്തവും സമാധാനമുള്ള അന്തരീക്ഷമാണ്. അതിനാൽ വീട്ടിൽ വലിയ ശബ്ദങ്ങൾ പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കണം. രണ്ട്, നേരിട്ട് കണ്ണിൽ നോക്കൽ. നമ്മൾക്ക് നേരെ കണ്ണിൽ നോക്കുന്നത് സ്നേഹത്തിന്റെ അടയാളമായാലും പൂച്ചകളുടെ ലോകത്ത് അത് ഭീഷണിയായാണ് കാണുന്നത്. ഒരു പൂച്ച നിങ്ങളുടെ കണ്ണിലേക്ക് നിരന്തരം നോക്കുകയാണെങ്കിൽ അത് അവർ വെല്ലുവിളി സ്വീകരിക്കുന്നതിന്റെയോ ഭയപ്പെടുന്നതിന്റെയോ സൂചനയായി തോന്നാം. അതിനാൽ പൂച്ചകളെ സ്നേഹത്തോടെ തല കുറച്ചു താഴ്ത്തി മൃദുവായ കണ്ണുകളോടെ സമീപിക്കുന്നതാണ് നല്ലത്. അങ്ങനെ ചെയ്താൽ അവർക്കു സുരക്ഷിതത്വം തോന്നും. മൂന്ന്, അനാവശ്യമായി സ്പർശിക്കൽ. പൂച്ചകൾക്ക് സ്വന്തം സ്പേസ് വേണം. അവരെ വീണ്ടും വീണ്ടും പിടിച്ചു കൊഞ്ചിക്കുന്നതോ അവർക്ക് ഇഷ്ടമില്ലാത്ത സമയത്ത് സ്പർശിക്കുന്നതോ അവരെ അസ്വസ്ഥരാക്കും. ഒരുപാട് പേർക്കു പൂച്ചയെ പിടിച്ചു ചുംബിക്കാനോ കൈകളിൽ എടുത്തു നടക്കാനോ ഇഷ്ടമാണെങ്കിലും പൂച്ചക്ക് അത് എല്ലാ സമയത്തും ഇഷ്ടമാകണമെന്നില്ല. അതിനാൽ പൂച്ച നിങ്ങളെ തേടി വരുമ്പോഴാണ് സ്നേഹം കാണിക്കേണ്ടത്. അവരുടേതായ തീരുമാനങ്ങളെ ബഹുമാനിക്കുമ്പോഴാണ് അവർക്കു നമ്മളോടുള്ള വിശ്വാസം കൂടുതൽ വളരുന്നത്. നാല്, അപ്രതീക്ഷിത ചലനങ്ങൾ. പെട്ടെന്ന് കൈകൾ നീട്ടുന്നതോ വേഗത്തിൽ അടുത്തെത്തുന്നതോ വസ്തുക്കൾ എറിയുന്നതോ ഇതെല്ലാം പൂച്ചകൾക്ക് ആക്രമണമെന്നു തോന്നാം. പൂച്ചകൾ പ്രകൃതിയിൽ തന്നെ പ്രേ ആനിമൽസ് അഥവാ പിടിക്കപ്പെടുന്ന ജീവികൾ പോലെ തന്നെ പെരുമാറാറുണ്ട്. അതിനാൽ അപ്രതീക്ഷിത ചലനങ്ങൾ അവരെ ഭയപ്പെടുത്തും. അതുകൊണ്ട് പൂച്ചയോട് ഇടപഴകുമ്പോൾ എല്ലായ്പ്പോഴും മൃദുവായ ചലനങ്ങളും ശാന്തമായ സമീപനവും പാലിക്കുക. അഞ്ച്, ബലമായി പിടിച്ചിരുത്തൽ. പൂച്ചകളെ സ്നേഹത്തോടെ പിടിക്കുന്നത് അവർക്കു സന്തോഷം നൽകും. പക്ഷേ ബലമായി പിടിച്ചിരുത്തുകയാണെങ്കിൽ അവർക്കു നിയന്ത്രിതമായതായി തോന്നും. അങ്ങനെ സംഭവിക്കുമ്പോൾ അവർ പലപ്പോഴും ചീറ്റുകയോ കടിക്കുകയോ ചെയ്ത് നമ്മിൽ നിന്ന് വിടുതൽ തേടും. പൂച്ചകളെ സ്നേഹിക്കുമ്പോൾ അവർക്കുള്ള സ്വാതന്ത്ര്യം ബഹുമാനിക്കുക. അവർക്ക് വേണമെങ്കിൽ അവർ തന്നെ നമ്മുടെ അടുത്തേക്ക് വരും. ആറ്, അവരുടെ സാധനങ്ങൾ മാറ്റുക. പൂച്ചകൾക്ക് പതിവ് ജീവിതം ഏറെ പ്രിയപ്പെട്ടതാണ്. അവരുടെ ഭക്ഷണപാത്രം, വെള്ളപ്പാത്രം, കളിപ്പാട്ടങ്ങൾ തുടങ്ങിയവ ഇടയ്ക്കിടെ മാറ്റുന്നത് അവരെ നിരാശപ്പെടുത്തും.
ഒരു പൂച്ചയ്ക്ക് പതിവ് ഇടങ്ങളിൽ സാധനങ്ങൾ കണ്ടെത്താനാകാതെ വന്നാൽ അവർക്ക് അത് ആശങ്കയും സമ്മർദ്ദവും സൃഷ്ടിക്കും. അതുകൊണ്ട് സാധനങ്ങൾ സ്ഥിരമായ സ്ഥലങ്ങളിൽ വയ്ക്കുന്നതാണ് പൂച്ചകൾക്ക് ആശ്വാസം നൽകുന്നത്. ഏഴ്. അനാവശ്യമായ ശിക്ഷ. പൂച്ചകളെ അടിക്കുക, ശബ്ദം കൂട്ടി ശാസിക്കുക, വെള്ളം തളിക്കുക ഇവ ഒന്നും അവരെ തിരുത്തില്ല. പകരം അവയിൽ ഭയം വളർത്തും. അതിന്റെ ഫലമായി അവ നമ്മളിൽ നിന്ന് അകന്നു പോകുകയും വിശ്വാസം നഷ്ടപ്പെടുകയും ചെയ്യും. പൂച്ചയെ ശിക്ഷിക്കുന്നതിനു പകരം നല്ല പെരുമാറ്റം കാണിച്ചാൽ അവരെ പ്രശംസിക്കുകയും ചെറിയ റിവാർഡുകൾ നൽകുകയും ചെയ്യുക. അതുവഴിയാണ് അവരെ ശരിയായ രീതിയിൽ വളർത്താൻ കഴിയുന്നത്. പൂച്ചകൾക്ക് നമ്മുടെ സ്നേഹം വേണമെങ്കിലും അത് അവരുടെ സ്വഭാവത്തെയും സ്വാതന്ത്ര്യത്തെയും മാനിച്ചായിരിക്കണം. ശാന്തമായ ശബ്ദം, സ്നേഹത്തോടെ സമീപിക്കൽ, അവരുടെ സ്പേസ് ബഹുമാനിക്കൽ ഇതൊക്കെയാണ് പൂച്ചകളുമായി നല്ല ബന്ധം സ്ഥാപിക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ടത്. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ പൂച്ച നിങ്ങളെ ഒരിക്കലും വിട്ടുപോകില്ല, മറിച്ച് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല കൂട്ടുകാരനായി മാറും. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോകൾക്കായി ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.